തിരുമേനി.
രഹസ്യങ്ങളൊക്കെ പുറത്താക്കിയിട്ട് വന്നിരിക്കണു ഏഭ്യൻ. ശരി ശരി, താൻ ഇല്ലത്തേക്ക് വന്നോളൂ. അങ്ങോട്ട് വരിക.
ഓ ഓ ഓ.
ഉഗ്രപിശാചിനിയായ ധൂമാവതി, സംഹാരമൂർത്തിയായ വടയക്ഷി, രണ്ടുപേർക്കും എന്നെ സഹായിക്കാൻ കഴിഞ്ഞില്ലേ? അപമാനം. അവന്റെ അശ്രദ്ധ കൊണ്ട് രക്ഷസിന് മായയായി മാറാൻ സാധിച്ചു. അല്ലായിരുന്നെങ്കിലോ? മതിയാക്കൂ. കൂടുതൽ ശക്തിയാർജിച്ച് വീണ്ടും വരും. ഞാൻ വിളിക്കാം.
കൊച്ചമ്മയും കുട്ടികളും ഈ രക്ഷായന്ത്രങ്ങൾ ധരിച്ചോളൂ. ശത്രുബാധകളൊന്നും ഇനി ഉണ്ടാവില്ല.
മോളെ കാർത്തികേ, നീ വല്ലാണ്ട് പേടിച്ചു പോയോ? അയ്യോ,
കൊച്ചമ്മ ഇതെല്ലാം കണ്ട് വിഷമിക്കാണ്ടിരിക്കൂ. ഇനി ഒരാപത്തും ഉണ്ടാവില്ല. ശരീരത്തിൽ നിന്ന് രക്ഷായന്ത്രം നഷ്ടപ്പെടാണ്ട് സൂക്ഷിച്ചോളൂ. ഞാൻ പോയി വരാം കൊച്ചമ്മ. ചൂരക്കാട്ടില്ലത്തെ യക്ഷിക്കാവ്, ചൂരക്കാട്ടില്ലം. ആരാണത്?
എന്താണാവോ ശങ്കിച്ചു നിൽക്കുന്നത്?
അകത്തേക്ക് വരാമല്ലോ.
ആരാണത്?
വാതുക്കൽ നിന്നുകൊണ്ടാണോ ആളിനെ അന്വേഷിക്കുന്നത്? അകത്തേക്ക് വരാൻ ഭയമാണോ?
ആർക്ക്? എനിക്കോ ഭയം?
സാഹസമല്ലേ കുമാര നീ കാട്ടിയത്? നീ വടയക്ഷിണിയുടെ വലയത്തിൽ അകപ്പെട്ടിരിക്കുകയാണ്. ആരാധനാമൂർത്തികളെ ഉള്ളഴിഞ്ഞ് ധ്യാനിച്ചോളൂ.
മാറി നിൽക്കൂ.
എനിക്ക് വിശക്കുന്നു, നിന്നെ ഞാൻ ചാമ്പലാക്കും.
വിശ്വം
കുമാര, നിൽക്കൂ. പുത്തൂര മഹാമാന്ത്രികന് ഈ ഒളിച്ചുകളി വേണ്ടായിരുന്നു. നീ എന്തിനിവിടെ വന്നു? ഗരുഡ മന്ത്രങ്ങളും ഹനുമൻ മന്ത്രങ്ങളുമൊക്കെ ഫലിക്കാണ്ടാവുന്ന ഘട്ടങ്ങളുണ്ടെന്ന് ഓർത്തോളൂ. കരുതി ജീവിക്കുക നിനക്ക് നല്ലത്.
ഭയപ്പെടുത്തുകയാണോ?
നിന്നെ ഭയപ്പെടുത്തുക മാത്രമല്ലടാ നമ്മുടെ ലക്ഷ്യം. നിന്റെ സിദ്ധികളും പുത്തൂർ തറവാടിന്റെ മാന്ത്രിക പാരമ്പര്യവും നാം നശിപ്പിക്കും നിശ്ചയ. ഗരുഡ സേവ ഒഴികെയുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കാണ്ടിരുന്നാൽ നോം നിന്നെ വെറുതെ വിട്ടേക്കാം. എന്തു പറയണോ?
എടാ ചൂരക്കാട്ട് പട്ടേരി, നീ നോക്കിക്കോ, നിന്റെ ദുർദേവതകളെ മുഴുവൻ ഞാൻ ബന്ധിക്കും. നിന്നെ ഞാൻ ഭ്രാന്തനാക്കും. എന്റെ പിതൃക്കളാണ് സത്യം.
എന്തു പറ്റി പാർവതി ഇങ്ങോട്ടൊന്ന് വരാൻ?
എന്തെങ്കിലും കാര്യമുണ്ടാവും.
കാര്യമുണ്ടായിട്ട് തന്നെയാ വന്നത്. കൊട്ടാരത്തിന്റെ കാര്യം.
കൊട്ടാരത്തിന്റെ കാര്യം പറയാൻ നീ ആരാ? തറവാട്ട് മാന്ത്രികൻ മാത്രമാ കൊട്ടാരത്തിന്റെ അധികാരി.
നിങ്ങൾ തമ്മിൽ വഴക്കിടാതെ കുട്ടികളെ, കാര്യം എന്താണെന്ന് പറയൂ ശേഖര.
പപ്പുവമ്മാവന്റെ കാലം മുതൽ കൊട്ടാരത്തിലെ പൂജകളും അടിയന്തരങ്ങളും നേരാമണ്ണം നടക്കുന്നില്ല. കൊട്ടാര വസ്തുക്കളുടെ ആദായം പുത്തൂർ ശാഖക്കാർക്ക് സമ്പാദിക്കാനുള്ളതല്ല.
ഇന്നു മുതലുള്ള ആദായം കളീക്കൽ ഷായ്ക്ക് വിട്ടുതന്നേക്കാം. എന്താ
നീ എന്നെ പരിഹസിക്കുകയാണോ? കൊട്ടാര വസ്തുക്കൾ തറവാടിന്റെ പൊതുമുതലാ.
വഴക്കിടാനാണോ ശേഖര നമ്മളിവിടെ വന്നത്?
അമ്മ വരൂ. ഒരു മഹാമാന്ത്രികൻ. ഇവനെ മര്യാദ പഠിപ്പിക്കാൻ മറ്റു മാർഗമുണ്ടോ എന്ന് ഞാൻ നോക്കട്ടെ.
എന്നെ മര്യാദ പഠിപ്പിക്കാൻ നീയല്ല, നിന്റെ അച്ഛനുണ്ടല്ലോ വൈരമന മാധവൻ പറ്റി.
മോനെ
അയാൾ കുഴി നെയ്തിട്ട് വന്നാൽ നടക്കില്ല.
കുമാര, നീ ഒന്നടങ്ങ്. കുമാര, കുമാരശ്ശേരി മരിച്ചു.
എനിക്ക് വലിവ് കൂടുതലാണ് അമ്മച്ചി. ഇനി ആ അടുക്കളയിൽ നാണിക്കുട്ടി നിൽക്കട്ടെ, പുറജോലി ലക്ഷ്മിക്കുട്ടി നോക്കട്ടെ.
കരിമുകിലൻ പൂവേണി, ഇളം കാറ്റൻ മധുവാണി. കരിമുകിലൻ പൂവേണി, ഇളം കാറ്റൻ മധുവാണി. മതിമുഖമൻ താമ്പാളം മരചുണ്ട് താമ്പൂലം.
എന്നെയോ നശിപ്പിച്ചു. എന്റെ അനിയത്തി ലക്ഷ്മിക്കുട്ടി എട്ടും പൊട്ടും തിരിയാത്ത പാവം പെണ്ണ്. അവളെ ചീത്തയാക്കല്ല അങ്ങുന്ന്.
കൊച്ചുതമ്പി അങ്ങുന്നൊരു പുരുഷനാ, അദ്ദേഹത്തിന് നഷ്ടപ്പെടാൻ ഒന്നുമില്ല. നിനക്കെന്തെങ്കിലും കുഴപ്പമുണ്ടായാൽ നിന്നെയും കൊന്ന് ഞാനും ചാവും.
അയ്യോ കാർത്തികേയനി. നാണിക്കുട്ടി, നാണിക്കുട്ടി, പുലകുളി കഴിഞ്ഞാൽ ഉടനെ നീ അങ്ങ് വരുമെന്നാ ഞാൻ നനച്ചത്.
എന്റെ അമ്മയ്ക്ക് തീരെ വയ്യ അമ്മച്ചി. അമ്മയെ നോക്കാൻ ഞാനേ ഉള്ളൂ.
അതോർത്ത് നീ വിഷമിക്കണ്ട. കാർത്തികേയനിയും അങ്ങോട്ട് പോരട്ടെ.
വേണ്ടായേ, ഞങ്ങൾക്ക് പുത്തൂരെ ചേവകം മതിയായേ.
ഓഹോ, കുമാരന്റെ ദൈവാധീനം ഉച്ചത്തിലോ? ഗരുഡൻ അവന്റെ പ്രത്യക്ഷമൂർത്തി. ഹനുമാൻ അവനിൽ പ്രസാദിക്കുന്നു. ദേവി അവന് കാവലും. ഒരു യക്ഷി അവനിൽ അനുരക്തയാണ്. അവന്റെ ബ്രഹ്മചര്യം നശിച്ചാൽ യക്ഷി അവനെ പിടികൂടും. മീനാക്ഷി, നീ അവന്റെ പഴയ ആളല്ലേ? നീ നിരീച്ചാൽ അവനെ. മീനാക്ഷിയെ കൊണ്ട് നമുക്കൊരു ചെറിയ സഹായം വേണ്ടിയിരിക്കണു. ഇനി അടുത്തു വരൂ.
പൊന്നുടേതേ, തീയിലേക്ക് ചാടാനാണല്ലോ കൽപ്പിക്കുന്നത്. അടിയന് മേല. Kumaran Thampi അങ്ങിനിപ്പോ മഹാമാന്ത്രികനാ. ദുഷിച്ച കണ്ണുകൊണ്ട് അദ്ദേഹത്തെ നോക്കിയ കൃഷ്ണപ്പരുന്ന് വന്ന് കൊത്തിപ്പറിച്ചത് തന്നെ.
കുന്തം, ഒരു ചുക്കും സംഭവിക്കില്ല. നോം പറഞ്ഞത് കേട്ടാൽ നിനക്ക് രക്ഷയുണ്ട്. ഇല്ലെങ്കിൽ ഒരു ബാധയ നോം.
ചതിക്കില്ല തിരുമേനി. അടിയൻ അടിയൻ നോക്കട്ടെ.
എന്താ മീനാക്ഷിയമ്മേ? ഓ അയ്യോ, പട്ടേരിക്ക് വേണമെന്നാണോ?
അതെ, പട്ടേരിക്ക് വേണം. കൊണ്ടുപോയി കൊടുക്ക. തമ്പി അങ്ങനെ പേടിക്കണ്ട. പഴയ മീനാക്ഷിയല്ല ഞാൻ. ഒരു സങ്കടം ഉണർത്തിക്കാൻ.
എന്താ കാര്യം?
എന്റെ മോൾ ഗോമതിക്ക് ബാധ ഉപദ്രവമാ. അവിടെ വരെ വന്ന് അവിടെ ബാധയെ ഒഴിപ്പിച്ചു തരണം.
പണ്ട് ഈ മീനാക്ഷി പിഴയായിരുന്നു. എന്റെ തമ്പിയങ്ങുന്ന മന്ത്രവാദിയായ പിന്നെ മീനാക്ഷി പതിവൃതിയായിട്ടാ കഴിയുന്നത്. ദുർവിചാരം ഉണ്ടാകുമ്പോ കമന്നു കിടന്നുകൊണ്ട് നാമം ജപിക്കും.
ശരി. ആ, എന്തൊക്കെയുണ്ട് മാരാരെ വിശേഷങ്ങൾ?
കഴിഞ്ഞു കൂടുന്നു തമ്പിയങ്കുന്നേ. ഈടായിട്ട് തമ്പിയങ്കുന്നിനെ കാണാൻ കൂടി കിട്ടുന്നില്ലല്ലോ.
പഴയതുപോലെ ഇറങ്ങി നടക്കാൻ പറ്റുമോ?
വേണ്ടായേ, നാട്ടുകാർക്ക് അങ്ങയുടെ ദിവ്യത്വത്തെ പറ്റിയേ പറയാനുള്ളൂ. എല്ലാം വേലായുധ സ്വാമിയുടെ അനുഗ്രഹം. ആ പിന്നെ നമ്മുടെ മീനാക്ഷിയും ചൂരക്കാട്ട് ഭട്ടത്തിനും കൂടി എന്തൊക്കെയോ ആലോചനകൾ നടത്തുന്നു.
എന്താ
ഇന്നലെയും ഇന്നും തിരുമേനി അമ്പലത്തിൽ വന്ന് അവളെ കണ്ടു.
അവളുടെ മകൾക്ക് ബാധവിപദ്രവമാണെന്ന് കേട്ടല്ലോ.
ഗോമതി പെണ്ണിനോ? നാഴികയ്ക്ക് മുമ്പ് ഞാൻ അവളെ കണ്ടതാണല്ലോ. അവളും ആങ്ങളച്ചെറുക്കനും കൂടി കിഴക്കേ നടക്കിലെ സംഭാരം വിൽക്കുക. ഗോപാലനുണ്ട്. പിന്നെ ഇന്ന് അഷ്ടമിരോഹിണി ആയതുകൊണ്ട് നല്ല വിറ്റുവരവാ.
മാരാർ പൊയ്ക്കുള്ളൂ. മഹാമായി, ദുഷ്കർമ്മിയായ ഭട്ടതിരിയുടെ പരീക്ഷണം എനിക്ക് കാട്ടിത്തരണമേ.
വന്ന കാലം നിൽക്കാതെ അകത്തോട്ട് വന്നാട്ടെ. ഞാൻ എത്ര നേരമായി അങ്ങനെ കാത്തിരിക്കുക.
ഗോമതി എവിടെ?
മുറ്റത്ത് നിന്നുകൊണ്ടാണോ ഗോമതിയെ തിരക്കുന്നത്? അകത്തോട്ട് വന്നാട്ടെ.
മീനാക്ഷി, ഞാൻ അകത്തേക്ക് വരാം. പക്ഷെ മാന്ത്രിക കർമ്മം നടത്താതെ ഞാൻ പുറത്തിറങ്ങില്ല.
കർമ്മം നടത്തിക്കാതെ ഞാൻ തമ്പി അങ്ങനെ വിടത്തുമില്ല.
ശരി.
വിളക്ക് വേണ്ടേ? എന്നോട് പൊറുക്കണം. ബാധോപദ്രവം ഗോമതിക്കല്ല, അവിടുത്തെ മീനാക്ഷിക്ക.
ആഞ്ജനേയ മഹാബലി സ്വാഹ.
ഈ പാപിയോട് പൊറുക്കണേ. ചോരക്കാട്ട് പട്ടേരിയ എന്നെ കൊണ്ട് ഇതെല്ലാം ചെയ്യിച്ചത്. ഇനി ഒരിക്കലും മീനാക്ഷി തെറ്റ് ചെയ്യില്ല. സുബ്രഹ്മണ്യ സ്വാമിയുടെ സത്യം.
എഴുന്നേൽക്കൂ. അവന്റെ ഒരു വശ്യപ്രയോഗം. സർവവശ്യ തൈലവും ലേപനവുമാ അവൻ ജപിച്ചെന്നിരിക്കുന്നത്. നിന്റെ മകൻ നിന്നെ കണ്ടാലും മോഹിക്കും. വേഗം പോയി കുളിച്ച് ശുദ്ധമായിക്കോ.